പ്ലാച്ചിയോടെ നിന്റെ
നിങ്ങളെല്ലാരും വന്നപ്പോ ഞാൻ എടുത്തു.
ഒരു പ്ലാച്ചി വന്നിട്ട്.
എന്തോ നീ കാ
ഒരു കാര്യം പറയട്ടെ.
നീ ഒരു പുല്ലും പറയണ്ട, ഇപ്പൊ തന്നെ മാറ്റണം ഈ ശവത്തിന്.
ഇത് എറിയുകയാണെങ്കിൽ ഉറക്കൻ എറിയണം സാർ, അത് പുറത്തു പോയി എന്ന് ഉറപ്പ് വരുത്തണം.
അവിടെ ഒരു പ്ലാച്ചി.
പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ട്. രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
പ്ലാച്ചി ഇത് കൊണ്ടുവരും.
അവിടുന്ന് കൊണ്ടുവരും, അവിടുന്ന് കൊണ്ടുവരും.
പന്ന പരട്ട പന്നി.
തരാ തരാ.
ഇതിന്റെ കാശ് ഞാൻ തരാം.
തന്നില്ലെങ്കിൽ ഞാൻ കുത്തിപ്പിടിച്ച് വാങ്ങിക്കും.
തരാ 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 തരാ.
നിങ്ങളിങ്ങനെ ഗസ്റ്റിന്റെ അടുത്ത് ബിഹേവ് ചെയ്യല്ലേ? ഗസ്റ്റിന്റെ അടുത്ത് ബിഹേവ് ചെയ്യല്ലേ?
സത്യത്തിൽ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായില്ല, കൃഷ്ണൻകുട്ടി നിർബന്ധിച്ചോണ്ടാ.
എല്ലാ അമ്മമാരും കൂടെ പറഞ്ഞിട്ടാ ഞാനേക്കെതിരെ സാക്ഷി പറഞ്ഞത്. ഒടുക്കം ഞാൻ മാത്രം ആകരുത്, പറഞ്ഞേക്കാം.
ഏതായാലും ഇന്നൊരു സുദിന പിള്ള സാറേ, ഇന്ന് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ?
തീർച്ചയായും. ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.